നിലമ്പൂരിന്റെ അങ്കത്തട്ടിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചതിനു പിന്നാലെ സകല നേതാക്കളും മാധ്യമങ്ങൾക്ക് മുന്നിൽ തകർത്താടുകയാണ്. ഇവിടെ വ്യത്യസ്തനായിക്കൊണ്ട് തകർക്കുകയാണ് മുരളീധരൻ. നിലമ്പൂരിന്റെ എല്ലാ എതിർപ്പുകളും മറികടന്നുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരങ്ങാടിയിൽ നിന്നും വിജയിച്ചു കയറുമ്പോൾ വാ തുറന്ന് പറയുകയാണ് മുരളീധരൻ ചില തുറന്നു പറച്ചിലുകൾ. സ്വരാജ് എന്നത് പാസഞ്ചർ ട്രെയിനിൽ വന്നിറങ്ങിയ ഒരു ഊതി വീർപ്പിച്ച ബലൂണാണ്. തൃപ്പൂണിത്തറയിൽ ഒരു ട്രെൻഡിൽ വിജയിച്ചു കയറി എന്നതൊഴിച്ചാൽ അടുത്ത അതിലും വലിയ ട്രെൻഡ് വന്നപ്പോൾ ഇതേ സ്വരാജ് പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് നിലമ്പൂരിനെ സംബന്ധിച്ച് സ്വരാജ് വെറും ഒരു ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമാണ്. ഇവിടെ തന്നെ അൻവറിനെ കുറിച്ചും മുരളീധരൻ ഒരു കൂട്ടിച്ചേർക്കൽ നടത്തുന്നുണ്ട്. അത് താൻ മത്സരിച്ച കാലത്ത് പോലും, നിലമ്പൂരിൽ ഇത്രയൊന്നും വോട്ടേഴ്സ് ഇല്ലാത്ത കാലത്ത് പോലും തനിക്ക് പന്ത്രണ്ടായിരം വോട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഭരിച്ച എം എൽ എ എന്ന നിലയിൽ അൻവറിന് സ്വാധീനമുണ്ടാവും, അതൊരു വലിയ കാര്യമല്ല എന്നാണ് മുരളീധരൻ പറയുന്നത്. സണ്ണി ജോസഫ് അടക്കം അൻവറിന് കിട്ടിയത് വലിയ വോട്ടാണ് എന്നും യു ഡി എഫിലേക്കുള്ള വാതിലുകൾ തുറക്കുന്നു എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെയാണ് കൃത്യം ഒരു പോയിന്റിൽ കൊള്ളിച്ചുകൊണ്ട് മുരളീധരൻ പറയുന്നത് ഇതൊരു വലിയ ആനക്കാര്യമല്ല, കഴിഞ്ഞ ഒൻപത് വർഷമായി ജനങ്ങളോടൊപ്പം നിൽക്കുന്ന എം എൽ എ എന്ന നിലയിൽ അയാൾക്ക് കിട്ടേണ്ട വോട്ട് തന്നെയാണ് ഇത് എന്ന്. അതോടൊപ്പം തന്നെ അവസാനമായി കോൺഗ്രസുകാരോട് കനത്തിലൊരു കാര്യം കൂടി മുരളീധരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. തൃക്കാക്കരയിലും പാലക്കാടും പുതുപ്പള്ളിയിലും ഒക്കെ വിജയിച്ചു കയറിയ, അതായത് സ്വന്തം സീറ്റ് നിലനിർത്തുകയായിരുന്നു അവിടെയൊക്കെ കോൺഗ്രസ്. എന്നാൽ ഇപ്പോൾ യു ഡി എഫ് നിലമ്പൂരിൽ നഷ്ടപ്പെട്ട സീറ്റിനെ തിരിച്ചു പിടിക്കുകയാണ്. അതും ചെറിയ ഭൂരിപക്ഷത്തിലല്ല, കഴിഞ്ഞ തവണ കിട്ടിയ രണ്ടായിരത്തിന് മുകളിലുള്ള ഭൂരിപക്ഷത്തിന്റെ ഇരട്ടിയിലധികം മേടിച്ചുകൊണ്ടാണ് ഇത്തവണ ആര്യാടൻ ഷൗക്കത്ത് എല്ലാ എതിർപ്പുകളും മറികടന്ന് വിജയിച്ചത്. അത് യു ഡി എഫ് എന്ന് പറയുന്നത് ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണ്, അത് ലീഗ് അവിടെ ഒപ്പത്തിനോടൊപ്പം ചേർന്ന് നിന്നതുകൊണ്ടാണ്, ഇത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് എന്ന് ലീഗ് തുറന്നു പറഞ്ഞതുകൊണ്ടാണ് ഇത്തരത്തിൽ വിജയിച്ചത്. ഇവിടെ ഒരു കാര്യം സൂക്ഷിക്കണമെന്നാണ് മുരളീധരൻ പറയുന്നത്.
ഇന്നത്തെ നിലമ്പൂര് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസുള്ളൊരു നിയോജകമണ്ഡലമാണ്. അവിടെയാണ് ഇത്രയും വോട്ടിന് യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, നിലമ്പൂർ മുനിസിപ്പാലിറ്റി പോലും നല്ല മുന്നേറ്റമാണ് യു ഡി എഫ് ഉണ്ടായത്. പോത്തുകൽ പഞ്ചായത്ത് എൽ ഡി എഫിന് മുൻതൂക്കമുള്ള പഞ്ചായത്താണ്, സ്വരാജിൻ്റെ സ്വന്തം നാടാണ്. അപ്പോൾ ഇത്തവണ മറ്റൊരു കാര്യം കൂടിയുള്ളത്, സ്വരാജിന് ശ്രീരാമകൃഷ്ണൻ്റെ വോട്ട് പോലും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ശ്രീരാമകൃഷ്ണൻ പിടിച്ച വോട്ട് സ്വരാജിന് പിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ അന്ന് തന്നെ ഒരു കാര്യം സൂചിപ്പിച്ചു, സ്വരാജ് എന്ന് പറയുമ്പോൾ ഒരു ഊതി വീർപ്പിച്ചൊരു ബലൂണായിരുന്നു, മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ അദ്ദേഹത്തിനെ ചെറുതാക്കി കാണിക്കുകയല്ല.
അദ്ദേഹം ഒരു ട്രെൻഡിൽ ജയിച്ച തൃപ്പൂണിത്തറ അതിലേറെ അനുകൂല ട്രെൻഡുള്ളപ്പോൾ നഷ്ടപ്പെടുത്തിയ ആളാണ്. അതുകൊണ്ട് സ്വരാജിന് അവിടെ കാര്യമായിട്ടുള്ള മുന്നേറ്റം നടത്താൻ കഴിയില്ല എന്ന് ഞാൻ തുടക്കം മുതൽക്ക് തന്നെ സൂചിപ്പിച്ചിരുന്നു. അത് അക്ഷരം പ്രതി ശരിയായിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും ഉപരിയായിട്ട് സാധാരണ മാർക്സിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന അവരുടെ പ്രവർത്തകർ ഇത്തവണ മാറി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം അവസാനത്തെ ഗോവിന്ദൻ മാഷ പ്രസ്താവന. ആ പ്രസ്താവനയിൽ ശക്തമായി പ്രതിഷേധമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾ കുറേ ആളുകൾ യു ഡി എഫിനും വോട്ട് ചെയ്തിട്ടുണ്ട്, കുറേ വോട്ട് അൻവറിനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സി പി എമ്മിൽ ഇന്നത്തെ നേതൃത്വത്തിനോടുള്ള അതിശക്തമായ വികാരം, എതിരായ വികാരം ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അതാണ് ശ്രീരാമകൃഷ്ണ വോട്ട് പോലും സ്വരാജിന് കിട്ടാതെ പോയതിൻ്റെ കാരണതാണ്. അപ്പോൾ സന്ദേശം കൃത്യമാണ്. ഇവിടെ പാവപ്പെട്ട ആശാ വർക്കർമാരോട് പോലും ക്രൂരത കാട്ടിയൊരു സർക്കാരിനോട് നിലമ്പൂരത്തെ ജനത ശക്തമായി പകരം ചോദിച്ചു. പിന്നെ പ്രിയങ്കാ ഗാന്ധിയുടെ സന്ദർശനവും കോൺഗ്രസിന് കരുത്ത് പകർന്നിട്ടുണ്ട്. ഇതെല്ലാം ഉപരിയായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിയേക്കാൾ ആവേശത്തോടുകൂടെ പ്രവർത്തിച്ചു. അപ്പോൾ എല്ലാ ഘടകങ്ങളും ചേർന്ന് മുന്നോട്ട് പോയാൽ പിണറായിസം ഈ മണ്ണിൽ കുഴിച്ചു മൂടാൻ കഴിയും എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചു.
കെ എം ഇപ്പോ യു ഡി എഫ് വിജയിച്ചു, പക്ഷെ അൻവർ വീണ്ടും ഒരു ഘടകമായി വന്നിരിക്കുകയാണ്. അൻവർ വലിയൊരു വോട്ട് ബാങ്ക് തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പക്ഷേ യു ഡി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ട അവകാശം കോൺഗ്രസിനാണ്.
അതിൽ കരുത്തുണ്ടാവും.
അതിൽ കോൺഗ്രസ് നേതൃത്വം സമീപനം ജനങ്ങൾ അംഗീകരിച്ചല്ലോ. അൻവർ ഇത്രയും വോട്ട് കിട്ടിയത് ചില്ലറ കാര്യമൊന്നുമല്ല, സമ്മതിക്കുന്നു. കാരണം പക്ഷേ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, അദ്ദേഹം ഒമ്പത് കൊല്ലം എം എൽ എ ആയിരുന്ന ആളാണ്. അങ്ങനെ ഒരാൾ മത്സരിക്കുമ്പോൾ കുറേ പേഴ്സണൽ വോട്ട് കിട്ടും. ഞാൻ രണ്ടായിരത്തി ഒൻപതിൽ തനിച്ച് മത്സരിച്ച കാലത്ത് ഇതേ നിലമ്പൂരിൽ എനിക്കന്ന് പന്ത്രണ്ടായിരം വോട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറയുമ്പോൾ എനിക്കന്ന് നിലമ്പൂരിൽ ഒരു ബന്ധവുമില്ല. അപ്പം അതിലത്രയും അത്ഭുതമൊന്നുമില്ല. പക്ഷേ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒരു ഷെയർ അൻവറിനും പോയിട്ടുണ്ട്, ഒരു ഷെയർ യു ഡി എഫിനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ യു ഡി എഫ് നേതൃത്വം സ്വീകരിച്ച സമീപനം ശരിയായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ അധികാരം ഞങ്ങളുടെ ദേശീയ അധ്യക്ഷനാണ്. ആ തീരുമാനവുമായി ഞങ്ങൾ മുന്നോട്ട് പോയി. അതിന് നിലമ്പൂർ ജനത അംഗീകാരം നൽകി.
പക്ഷെ അൻവറിനെ കൂടെ ചേർത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി ലീഡ് നേടാൻ കഴിയുമായിരുന്നു.
അത് ഞാൻ ആദ്യം പറഞ്ഞതല്ല, അൻവർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇരുപത്തയ്യായിരം വോട്ടിന് ജയിക്കായിരുന്നു.
അൻവറിന് ഒരു ആക്കിയതൊരു തെറ്റായ നീക്കമായിരുന്നില്ല.
തെറ്റായുള്ള നീക്കമല്ല, ഞങ്ങൾ പുറത്താക്കിയതല്ല, അദ്ദേഹം സ്വയം പോയതാണ്.
ഇനി എങ്ങനെയാണ് അൻവറിനെ ട്രീറ്റ് ചെയ്യാൻ പോകുന്നത്?
അതൊക്കെ പാർട്ടിയിലും മുന്നണിയിലും ആലോചിക്കേണ്ട കാര്യമാണ്. അതൊന്നും ആരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട വിഷയമല്ല. എല്ലാ ഘടകങ്ങളും പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യണം. അവിടുത്തെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വമായിട്ട് ആലോചിക്കണം, പുതിയ എം എൽ എ ആയിട്ട് ആലോചിക്കണം, മുന്നണിയിൽ ചർച്ച ചെയ്യണം. അതല്ലാതെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ കഴിയില്ല.
ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുകൊണ്ട് ഇനി ഒരു മുന്നണി ചർച്ച ഉണ്ടാവില്ല. കാരണം അൻവർ ഇപ്പൊ ശക്തി എന്തായാലും പ്രകടമാക്കിയിട്ടുണ്ട്.
അല്ല, തെരഞ്ഞെടുപ്പ് പരാജയം മാത്രമല്ല, വിജയവും ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. അനുകൂല ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ ഭാവിയിൽ നിലനിർത്തണം, അത് ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. പിന്നെ നല്ലൊരു പ്രവർത്തനം പാർട്ടി കാഴ്ചവെച്ചു. എല്ലാ നേതാക്കന്മാരും ഒരുമിച്ച് തന്നെ ഫീൽഡിലുണ്ടായിരുന്നു. എല്ലാവരും അവരവരുടേതായിട്ടുള്ള സംഭാവനകൾ നൽകി. അതിൻ്റെയൊക്കെ വിജയമാണ് ഇത്, കൂട്ടായിട്ടുള്ള വിജയമാണ്. തീർച്ചയായിട്ടും ഇത് കോൺഗ്രസിനും, കാരണം ആദ്യമായിട്ടൊരു സീറ്റ് ഞങ്ങൾ പിടിച്ചെടുക്കുക. ഇതുവരെ ഞങ്ങളുടെ സീറ്റുകളൊക്കെ ഞങ്ങൾ നിലനിർത്തിയതാണെങ്കിൽ ഇത്തവണ പിടിച്ചെടുത്തു. അതിലും വ്യത്യാസമുണ്ട്. പിടി ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റുകളൊക്കെ ഞങ്ങൾ അന്ന് ജയിച്ചതിനേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തിൽ വിജയിച്ചുവെങ്കിൽ ഇന്ന് ഞങ്ങൾ പിടിച്ചെടുത്ത സീറ്റ് എത്രയോ ഇരട്ടി ഭൂരിപക്ഷത്തോടെയാണ് ഞങ്ങൾ തിരിച്ചു പിടിച്ചത്. രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട് നഷ്ടപ്പെട്ട സീറ്റാണ് പതിനായിരത്തിൽ പരം വോട്ടിന് ഞങ്ങൾ പിടിച്ചെടുത്തു. അപ്പോൾ എല്ലാം കൊണ്ടും യു ഡി എഫിന് അഭിമാനിക്കാം, സന്തോഷിക്കാം. പക്ഷേ ഈ സന്തോഷം ഒരു അമിതമായിട്ടുള്ള ആത്മവിശ്വാസത്തിലേക്ക് നീങ്ങരുത്. ചുറ്റും അപകടങ്ങൾ പതിയിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതേ ടീം സ്പിരിറ്റോടുകൂടെ മുന്നോട്ട് പോകണം, അത്രയേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഇരുപത്തേഴാം തീയതി രാഷ്ട്രീയകാര്യ സമിതിയുണ്ട്, യു ഡി എഫ് ഉണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ അപ്പോൾ തീരുമാനിക്കാം.
അപ്പൊ കോൺഗ്രസ് ചെന്നിത്തല പറഞ്ഞതുപോലെ കോൺഗ്രസിലെ സണ്ണി ഡേയ്സ് ആണ് വരുന്നത്.
അതല്ലെങ്കിലും സണ്ണി ഡേയ്സ് തന്നെയാണല്ലോ അപ്പോൾ, അതിന് കുഴപ്പമൊന്നുമില്ല. അത് സണ്ണി ജോസഫ് വരുന്നതിന് മുമ്പും ഉണ്ടായിരുന്നു, ഇപ്പോഴും അതെ. കാരണം മുമ്പും ജയിച്ചിട്ടുണ്ടല്ലോ പാലക്കാട് പതിനെണ്ണായിരം, അന്നത്തെ നേതൃത്വം നല്ല സംഭാവന ചെയ്തിട്ടുണ്ട്, ഇപ്പോഴത്തെ നേതൃത്വം അതേ ടീം സ്പിരിറ്റിൽ മുന്നോട്ട് പോകുന്നു.
തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോഴും സണ്ണി ജോസഫ് പറഞ്ഞത് അൻവറിന്റെ മുന്നിലെ വാതിൽ അടഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പൊ ആ പ്രതീക്ഷ.
അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും കൂടെ ആലോചിച്ചിട്ട് വേണം എല്ലാ കാര്യവും തീരുമാനിക്കാൻ. കാരണം രാപ്പകൽ യു ഡി എഫിന് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തകരുണ്ടല്ലോ, എല്ലാ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് പ്രവർത്തിച്ചവർ, അവരുടെ വികാരം കൂടെ കണക്കിലെടുക്കണം എന്ത് തീരുമാനം എടുക്കും.